പ്രിയമുള്ളവരെ, ലൂക്കയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പന്ത്രണ്ട് മണി പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. പക്ഷേ ഇതേ വചനഭാഗം നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലെ എട്ടാമത്തെ അധ്യായം ഒന്നാമത്തെ ഒന്ന് തുടങ്ങി നാല് വരെയുള്ള വാക്യങ്ങളിലും മർക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത് തുടങ്ങി നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലും. ലൂക്കയുടെ സുവിശേഷത്തിലെ ഇതിന്റെ പശ്ചാത്തലം അത്ഭുതകരമായ മീൻപിടുത്തത്തിലൂടെ യേശു തന്റെ ആദ്യത്തെ ശിഷ്യന്മാരെ സ്വന്തമാക്കിയതിന് ശേഷം പട്ടണത്തിലേക്ക് എത്തിയതായിട്ടാണ് ലൂക്കയുടെ സുവിശേഷത്തിന്റെ പശ്ചാത്തലമായിട്ട് അവതരിപ്പിക്കുന്നത്. ആ അതേസമയം മത്തായിയുടെ സുവിശേഷത്തിലെ ഈശോ മലയിൽ നിന്ന് ഇറങ്ങി പട്ടണത്തിൽ എത്തിയപ്പോഴായിട്ടാണ് ഇത് സംഭവിക്കുക. മർക്കോസിന്റെ സുവിശേഷത്തില് യേശു ഗലീലയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഗലീലി എന്ന് പറയുന്ന ഒരു വലിയ പ്രദേശമാണ്, അവിടത്തെ ഏതെങ്കിലും പട്ടണമായിരിക്കാം. മറ്റു രണ്ടുപേരും പട്ടണത്തെ കുറിച്ചൊന്നും പറയുന്നുമില്ല. അപ്പൊ കൃത്യമായൊരു പട്ടണം ഏത് ആണെന്ന് നമുക്ക് നിശ്ചയമില്ല. ആ പക്ഷെ ഇതിൻ്റെ അകത്ത് ഈ ഒരു അത്ഭുതത്തിന്റെ പ്രത്യേകത, ആ ലൂക്കയുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഇത് ആദ്യത്തെ ഒരു രോഗശാന്തിയാണ് എന്നുള്ളതാണ്. രോഗശാന്തികളെ പലർക്കും കൊടുത്തായിട്ട് സൂചനകളുണ്ടെങ്കിലും വ്യക്തിപരമായ രോഗശാന്തി മത്തായിയുടെ സുവിശേഷത്തിലെയും ലൂക്കയുടെ സുവിശേഷത്തിലെയും ആദ്യത്തേതാണ്. അതേസമയം മർക്കോസിന്റെ വേറെ രണ്ടു മൂന്നെണ്ണം കഴിഞ്ഞതിന് ശേഷമാണ് അത് വരെ. ഇവിടെ കുഷ്ഠരോഗിയെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കുഷ്ഠരോഗി അവന് രോഗം ഉണ്ട് എന്നതിനേക്കാൾ കൂടുതലായിട്ട് അവനെ പാപിയായിട്ടാണ് കണക്കാക്കുന്നത്. പാപിയാണെങ്കിൽ അവന് വ്യക്തി ശുദ്ധീകരണം ആവശ്യമാണ് എന്ന സാരം. ഒരു തിന്മ അവനിലുണ്ട്, അല്ലെങ്കിൽ തിന്മകളുണ്ട്. അപ്പൊ ആ തിന്മകളിൽ നിന്ന് മോചനം അവന് കിട്ടണം, ശുദ്ധീകരണം ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് അവൻ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുന്നവനാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനോ മറ്റുള്ളവരായിട്ട് ഇടപെടാനോ ഒന്നും പാടില്ല. അവർ പൊതുവഴികളിൽ അവർക്ക് അവരുടേതായ സ്ഥലങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒതുങ്ങിയ സ്ഥലങ്ങളിൽ നിന്നോളണം. മറ്റുള്ളവർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും അവർക്ക് പോകാൻ പാടില്ല. അപ്പോ ഈ സമൂഹത്തിന്റെ അംഗീകാരം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ശുദ്ധി ഉണ്ടാകേണ്ടതുണ്ട്, രണ്ടാമതായിട്ട് സമൂഹത്തിന്റെ അംഗീകാരം കിട്ടേണ്ടതുണ്ട്, മൂന്നാമതായിട്ട് അവർ മതജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നവരാണ്.
പള്ളി സിനഗോഗുകളിൽ പോകാനോ അല്ലെങ്കിൽ മറ്റ് ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരാനോ അവർക്ക് പറ്റില്ല. മതത്തിൽ നിന്നും അവർക്ക് അകലമാണ്. അപ്പം മതത്തിലേക്കുള്ള അംഗീകാരവും അവർക്ക് കിട്ടണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുക്കപ്പെടേണ്ടതുണ്ട്. സത്യത്തില് ആ ഒരു ഘട്ടം ഘട്ടമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് ഈ ഈശോ ഇവിടെ സാധിച്ചു കൊടുക്കുക. വ്യക്തിപരമായ ശുദ്ധി, സമൂഹത്തിലെ അംഗീകാരം, മതത്തിലെ അംഗീകാരം. അപ്പൊ ഈ ഈ കുഷ്ഠരോഗിയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ആ മൂന്ന് പ്രശ്നത്തിനാണ് ഇവിടെ അടിസ്ഥാനപരമായിട്ട് സമാധാനം ഉണ്ടാക്കുക. ഇനി ഈ കുഷ്ഠരോഗി എന്തൊക്കെയാ ചെയ്തത്? ഒന്നാമതായിട്ട് അവൻ യേശു അവിടെ പോയി കാണുകയല്ല, ഒന്നാമതായിട്ട് അവൻ വന്നു കാണുകയാണ് ചെയ്തത്. ഈ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മാറ്റം ഉണ്ടായാലാണ് ക്രിസ്തുവിന്റെ അടുത്തേക്ക് എത്തുള്ളൂ. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ, അല്ലെങ്കിൽ ആയിരി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഇരിപ്പിടം എന്നുള്ള അർത്ഥത്തിലല്ല, ഇരി ആയിരിക്കുന്ന ജീവിതാവസ്ഥയിൽ തന്നെ തുടർന്നാൽ അവിടെ നിന്ന് പുറപ്പെട്ട് പോയാലാണ്, അവിടെ നിന്ന് പുറപ്പെട്ടാലാണ് യേശുവിന്റെ അടുത്തെത്തുള്ളൂ. രണ്ടാമതായിട്ട് സാഷ്ടാംഗം വീണു എന്നുള്ളതാണ്. വെറുതെ അവൻ വണങ്ങി എന്നുള്ളതല്ല, സാഷ്ടാംഗം പ്രണമിച്ചാൽ അതിന്റെ അർത്ഥം ഏക ആശ്രയമാണ് എന്നുള്ളതാണ്. അവനെ സർവവും സമർപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണ് സാഷ്ടാംഗം വീഴുക എന്നുള്ളത്. മൂന്നാമതായിട്ട് അവൻ പ്രാർത്ഥിച്ചു എന്നാണ് നമ്മുടെ Bible ഇൽ, മലയാള Bible ഇലുള്ളത്. ഡയോമായി എന്ന ഗ്രീക്ക് പദമാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അത് വെറുതെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അതൊരു ഒരു യാചനയാണ്, കേണപേക്ഷിക്കലാണ്. ആ ഒരു വാക്കിന്റെ അർത്ഥം അതാണ്. അവന്റെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത അവന്റെ ആഗ്രഹം നടക്കാനല്ല, ആ ദൈവഹിതത്തിന് വിധേയമായിട്ട് കാര്യം നടത്തണമെന്നുള്ള. അതുകൊണ്ടാണ് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്ന് പറയാം. അപ്പൊ ദൈവത്തിന്റെ മനസ്സാണ് പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാന ഭാവമാകേണ്ടത്. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാന ഭാവം ആകേണ്ടത് ഈ ദൈവത്തിന്റെ ഹിതം ആകുക എന്നുള്ളതാണ്. നാലാമതായിട്ട് അവൻ വിശ്വസിച്ചു എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് നിനക്ക് ശുദ്ധനാക്കാൻ കഴിയും എന്നുള്ള പ്രഖ്യാപനം നടത്തുക. ആ വിശ്വാസ പ്രഖ്യാപനമാണ് അവൻ നടത്തുക. അതിനൊരു ബോധ്ബലകമായ സംഭവം പഴയ നിയമത്തിലുള്ളത് ഈശോ തന്നെ റെഫർ ചെയ്യുന്നുണ്ട്. നാമാന് ഏലീഷ പ്രവാചകൻ കുഷ്ഠരോഗ സൗഖ്യം കൊടുക്കുന്നു. ഈ കുഷ്ഠരോഗികളെ വേറെ ആരും സൗഖ്യപ്പെടുത്തിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പം ഒരു പ്രവാചകനെ സൗഖ്യപ്പെടുത്താൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് കൂടിയാണ് അവൻ ആ വിശ്വസിച്ച് യേശുവിൻ്റെ അടുത്ത് വരിക. ആ അപ്പൊ ഈ നാല് കാര്യങ്ങൾ, പിന്നീട് അവന് കുഷ്ഠം മാറുന്നു. ഈ നാല് കാര്യങ്ങൾ, യേശുവിനെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു പോയി കാണുക, നമ്മള് സാഷ്ടാംഗം വീഴുക എന്ന് വെച്ചാല് നമ്മുടെ ബുദ്ധി കുറച്ചുകൂടെ, അല്ലെങ്കിൽ കുറച്ച് പല വിചാരത്തോടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ കുറച്ച് കാര്യം ചെയ്തിട്ട് ബാക്കി സൗകര്യമുള്ളപ്പോ കർത്താവിന്റെ കാര്യം നോക്കാം എന്നൊക്കെയുള്ളതല്ല. സാഷ്ടാംഗം എന്ന് വെച്ചാൽ പൂർണ്ണമാണ്, പൂർണ്ണതയുണ്ടാകണം നമ്മുടെ ദൈവബന്ധത്തില്. മൂന്നാമതായിട്ട് അത് ദൈവഹിതം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നടത്താനുള്ള പ്രാർത്ഥനയായിരിക്കണം. നാലാമതായിട്ട് വിശ്വസിച്ച് വേണം പ്രാർത്ഥിക്കാനാണ്. അപ്പം ഈ നാല് കാര്യങ്ങൾ കുഷ്ഠരോഗിയുടെ പ്രത്യേകതയാണ്. യേശുവിന്റെ ഭാഗത്ത് നാല് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. യേശു കൈനീട്ടി, രണ്ടാമതായിട്ട് അവനെ തൊട്ടു, മൂന്നാമതായിട്ട് മനസ്സറിയിച്ചു, നാലാമതായിട്ട് ശുദ്ധനാകട്ടെ എന്ന് പറഞ്ഞു. അപ്പം യേശു കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കൊക്കെ വേണ്ടിയിട്ട് അവൻ കൈനീട്ടുന്നു. ആഹ് നമ്മളെയൊക്കെ അവൻ തൊടുന്നുണ്ട്, പക്ഷെ തൊടുന്നിടത്ത് നമ്മൾ എത്തുന്നില്ല എന്ന് മാത്രം. ആഹ് മൂന്നാമതായിട്ട് ദൈവത്തിന്റെ ഹിതമാണ്, അവന്റെ മനസ്സറിയിക്കലാണ്. ആ മനസ്സ് വചനത്തിലൂടെ സഭയിലൂടെ ഒക്കെ നമ്മളെ അറിയിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആ മനസ്സറിയിക്കൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ആഹ് നാലാമതായിട്ട് ശുദ്ധനാക ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. ആ ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുനിമിഷം അവൻ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പും ഉപവാസവും ഒക്കെ നടത്തുന്നതും കുമ്പസാരം നടത്തുന്നതും ഒക്കെ ഈ ശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പൊ യേശുവിന്റെ ഈ പ്രക്രിയ ഇന്നും നടന്നുകൊണ്ടിരിപ്പുണ്ട്. അവന്റെ കൈനീട്ടലും അവന്റെ തൊടലും അവന്റെ മനസ്സറിയിക്കലും അവന്റെ ശുദ്ധീകരണത്തിനുള്ള ആഹ്വാനവും, ഇത് നാല് കാര്യങ്ങളാണ് അവിടെ അവൻ നട യേശു നടത്തിയത്. ആ നാല് കാര്യങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിപ്പുണ്ട് എന്ന് സാരം. ഈ കാര്യങ്ങളിലൂടെ അപ്പൊ ഇതിലൂടെ അവന്റെ കുഷ്ഠം മാറുകയാണ്. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചതിലൂടെ ആ ഒരുവനെ, കുഷ്ഠരോഗിയെ അവന് തന്നെ കൊള്ളാത്തവനും ആ മത മതത്തിനോ നാട്ടുകാർക്കോ കൊള്ളാത്തവനുമാണെങ്കിലും അത് ദൈവത്തിന് അടുത്തെത്താമെന്നും ദൈവത്തിന് അവന് വേണമെന്നുമുള്ള സന്ദേശമാണ്. ഒരു കുഷ്ഠരോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവന് തന്നെ പറ്റാത്തവനാണ്, അവന് മതത്തിന് വേണ്ട, അവനെ നാടിനും വേണ്ട. അപ്പോ അത് കുഷ്ഠരോഗിയുടെ ആ അവസ്ഥ തന്നിലൂടെ കടന്നു പോകുന്ന ഏതൊരുത്തനുമുള്ള ഒരു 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 വലിയ ആഹ്വാനമാണ്. അവനവന്റെ സ്വഭാവം അവനവന് പറ്റുന്നില്ല, നമ്മൾക്ക് വേണ്ടത്ര ശുദ്ധിയില്ല, അപ്പൊ അവനവന് തന്നെ പറ്റുന്നില്ല, നമ്മുടെ സ്വഭാവം നമുക്ക് പറ്റുന്നില്ല, നമ്മളുടെ ദേഷ്യം നമുക്ക് പലതും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ അവസ്ഥകളൊക്കെ ഉണ്ട്. മറ്റു പലരും നമ്മളെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വാസ മതത്തിന്റെ കാഴ്ചപ്പാട് മതത്തിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
എങ്കിലേ അപ്പം നാട്ടുകാർക്കും മതത്തിനും നമുക്ക് തന്നെയും നമ്മെ വേണ്ടെങ്കിലും ദൈവത്തിന് നമ്മെ വേണം, ദൈവത്തിന്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റും എന്ന വലിയ ആശ്വാസമാണ് ഈ കാര്യത്തിലൂടെ സംഭവിക്കുക. ക്ലിയർ കാണുമെന്ന് വിചാരിക്കാം. നമുക്ക് തന്നെയും സമൂഹത്തിന് തന്നെയും ദൈവത്തിന് അല്ല നാട്ടുകാർക്കും വേണ്ടെങ്കിലും എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും അവനെ ദൈവത്തിന് വേണം, ദൈവത്തിന്റെ അടുത്തേക്ക് അവൻ എത്താൻ പറ്റും എന്നുള്ള വലിയ തിരിച്ചറിവാണ് ഈ ഇത്രയും കാര്യത്തിലൂടെ നടക്കുക. ഇനി ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. യേശുവിന്റെ നിർദ്ദേശങ്ങൾ നോക്കാം. മൂന്ന് നിർദ്ദേശങ്ങളാണ് യേശു അവനോട് പറയുക. ഒന്ന്, ആ ഇക്കാര്യം ആരോടും പറയരുത്. ആ അതിന്റെ കാരണം എന്താ? കാരണം ഇതാണ്, ആ ഇക്കാര്യം അറിഞ്ഞ് നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാല് രോഗസൗഖ്യം പ്രതീക്ഷിച്ച് നാട്ടുകാർ ഓടിക്കൂടും. ആ അങ്ങനെ ഓടിക്കൂടിയാല് യേശു വന്നത് രോഗസൗഖ്യത്തിന് വേണ്ടി മാത്രമല്ല, യേശു വന്നത് രക്ഷാകര പദ്ധതികളുടെ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ്. ആ രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗം മാത്രമാണ് രോഗസൗഖ്യം. അപ്പോൾ ഈ രോഗസൗഖ്യത്തിലൂടെ രക്ഷാകര പദ്ധതി മുടങ്ങിപ്പോകരുത്. ആഹ് ഈ രോഗസൗഖ്യത്തിന് പ്രാധാന്യം കൊടുത്തു വരുമ്പോൾ ആഹ് ഈ രക്ഷാകര പദ്ധതി ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതാരോടും പറയരുത് എന്ന് യേശു പറയുക. അത് ആഹ് അന്ന് ഈ സംഭവത്തിൽ അത് സംഭവിക്കുന്നുണ്ട്, ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഒരു നൊവേന കേന്ദ്രങ്ങളില്, ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ആൾക്കാർ ഓടിക്കൂടുന്നതിന്റെ കാര്യം ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാം, അല്ലെങ്കിൽ രോഗസൗഖ്യം കിട്ടും എന്ന് വിചാരിച്ചിട്ട് തന്നെ രക്ഷാകര പദ്ധതി നടപ്പിലാക്കാനായിട്ട് അതിന് വിധേയപ്പെടാനായിട്ട് പറ്റാതെ പോകുന്നു എന്നൊരു ദുരന്തം എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ യേശു പ്രതീക്ഷിച്ച അപകടം അതാ ഈ ഈ രോഗസൗഖ്യം മാത്രം ലക്ഷ്യം വെച്ച് ആൾക്കാർ ഓടിക്കൂടിയാല് രക്ഷാകര പദ്ധതി നടപ്പിലാകാണ്ട് പോകും എന്ന് ഭയന്നിട്ടാണ് ഈ കുഷ്ഠരോഗിയുടെ ആരോടും പറയരുതെന്ന് പറയണേ. പക്ഷെ ആ പറയരുതെന്ന് പറഞ്ഞ അതേ നടപടിയാണ് നമ്മൾ നോട്ടീസ് അടിച്ചും സാക്ഷ്യത്തിലൂടെയും ഈ പരസ്യത്തിലൂടെയും ഒക്കെ നൊവേന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രസിദ്ധീകരണങ്ങളിലൂടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു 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 വിരോധാഭാസമാണ് എന്ന് ഞാൻ ഓർപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇക്കാര്യം ആരോടും പറയരുത് എന്നതിന്റെ പൊരുളതാണ്. രണ്ടാമതായിട്ട് ഈശോ പറഞ്ഞൊരു കാര്യം, നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക.
അത് നേരത്തെ പറഞ്ഞതുപോലെ അവന് സൗഖ്യം കിട്ടി, ഇനി മതത്തിന്റെ അംഗീകാരം കിട്ടണം. അപ്പൊ മതത്തിന്റെ പ്രതിനിധിയാണ് പുരോഹിതൻ. അപ്പൊ പുരോഹിതനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മതത്തിന്റെ അംഗീകാരം കിട്ടാനായിട്ടുള്ള സാധ്യതയാണ്. കാരണം കുഷ്ഠരോഗി മതത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ്. അപ്പൊ മതത്തിന്റെ അംഗീകാരത്തിന് വേണ്ടിയാണ് ആ രണ്ടാമത്തെ നിർദ്ദേശം. മൂന്നാമത്തെ നിർദ്ദേശം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജനത്തിന്റെ സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അത് ജനത്തിന്റെ സാക്ഷ്യത്തിനാണ്, അത് ജനത്തിന്റെ അംഗീകാരം കിട്ടാനായിട്ട്. മാത്രമല്ല, ഇത് മോശയുടെ കൽപ്പനയാണ്. മോശ പറഞ്ഞിട്ടുണ്ട് ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക, ജനത്തിന് വേണ്ടി സമർപ്പിക്കണമെന്ന്. ഈ മോശയെ ലൂക്കയുടെ സുവിശേഷത്തിൽ കൂടുതലായിട്ട് അവതരിപ്പിക്കേണ്ട ഏതാണ്ട് പത്ത് പ്രാവശ്യത്തോളം ലൂക്കയുടെ സുവിശേഷത്തിലുടനീളം മോശയെ അവതരിപ്പിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും ആണ് ഈ അത്ഭുതത്തോട് ബന്ധപ്പെട്ട്, ഈ കുഷ്ഠരോഗത്തോട് ബന്ധപ്പെട്ട് നടന്ന സംഭവം. പിന്നെ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റുകളാണ്. അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് വെച്ചാൽ, ഒന്ന്, യേശുവിന്റെ യേശു പ്രതീ പ്രതീക്ഷിച്ച അപകടം അവിടെ സംഭവിച്ചു. അവന്റെ കീർത്തി, അവന്റെ പരസ്യം നാടെങ്ങും പര പരത്തപ്പെട്ടു. യേശു പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവന്റെ അടുത്തേക്ക് ആളുകൾ ഓടിക്കൂടി. ആ പ്രശ്നം ആണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച, യേശു നേരത്തെ പ്ലാൻ ചെയ്ത് പറഞ്ഞതാണ്. അത് അവൻ അപ്പൊ തന്നെ സംഭവിച്ചു, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ യേശു എന്താ ചെയ്തത്? അത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യേശു വിജന സ്ഥലത്തേക്ക് പിൻവാങ്ങി. യേശു വിജന സ്ഥലത്തേക്ക് പിൻവാങ്ങി. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഇതിനെ ധ്യാന കേന്ദ്രങ്ങളെയും നൊവേന കേന്ദ്രങ്ങളെയും താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയരുത്. അവിടുത്തെ ഒരുപാട് നന്മകളെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഏതൊരു ധ്യാന കേന്ദ്രത്തിന്റെയും ഏതൊരു നൊവേന കേന്ദ്രത്തിന്റെയും ഏതൊരു തീർത്ഥാടന കേന്ദ്രത്തിന്റെയും കുറെ കാലത്തോളം ഉണ്ട ഉള്ള ആദ്യകാലത്തുള്ള ചൈതന്യം പിന്നീട് അന്യം നിന്ന് പോകുന്നുണ്ട്. അതിന്റെ കാരണം, ജനങ്ങൾ തിങ്ങിക്കൂടി കഴിയുമ്പോൾ യേശു എന്ത് ചെയ്യും? യേശു വിജന സ്ഥലത്തേക്ക് പോകും. ക്ലിയറായോ? ജനങ്ങൾ കൂടി കഴിയുമ്പോൾ, ഈ കച്ചവട മനസ്സുമായിട്ട് ജനങ്ങൾ കൂടി കഴിയുമ്പോൾ യേശു വിജന സ്ഥലത്തേക്ക് പോകും. അതാണ് പതിനാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുക. അവിടെ ജനം കൂടി കഴിഞ്ഞപ്പോൾ യേശു അവിടെ നിന്നില്ല, യേശു വിജന സ്ഥലത്തേക്ക് പോയി. ആ എന്തിനാ പോയെന്ന് വെച്ചാല് അവിടെ യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുകയാണ്. ലൂക്കയുടെ സുവിശേഷത്തിൽ യേശു പ്രാർത്ഥിക്കുന്ന കാര്യം ഏതാണ്ട് ഏഴ് പ്രാവശ്യത്തോളം ആവശ്യ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കുഷ്ഠരോഗിക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്ത കാര്യത്തെ ഞങ്ങൾ വായിച്ചെടുക്കുകയായിരുന്നു. ആ ആ കുഷ്ഠരോഗി വന്നു കണ്ടതും അങ്ങയുടെ അടുത്ത് സാഷ്ടാംഗം പ്രണമിച്ചതും പ്രാർത്ഥിച്ചതും വിശ്വാസം ഏറ്റുപറഞ്ഞതുമൊക്കെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ആ നടപടികളിലൂടെ കടന്നു പോകാനായിട്ട് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുഷ്ഠരോഗിയോട് നീ എന്റെ അടുത്തേക്ക് നീ കൈനീട്ടിയതുപോലെ അവനെ തൊട്ടതുപോലെ ഞങ്ങളെയും കൈനീട്ടി തൊടുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുക. അങ്ങയുടെ മനസ്സ് ഞങ്ങളിലൂടെ ഞങ്ങൾക്ക് വചനത്തിലൂടെയും മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ അങ്ങ് അറിയിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. ഞങ്ങൾക്ക് ശുദ്ധി ഉണ്ടാകണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതിനാണ് പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ അവിടുന്ന് സ്ഥാപിച്ചത്. അതിനാണ് അവിടുന്ന് കുമ്പസാരം സ്ഥാപിച്ചത്. വിശുദ്ധീകരണത്തിന്റെ പ്രക്രിയ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയത് ശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കർത്താവെ, ഈ നോമ്പുകാലത്ത് കൂടുതൽ ശുദ്ധിയുള്ളവരായി ജീവിക്കാനായിട്ട് ഞങ്ങൾക്ക് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രാർത്ഥനാ ചൈതന്യം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അന്വർത്ഥമാകാനായിട്ട് ഇടവരുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടും നമ്മുടെ നിയോഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ശരി ശരി.